പ്രകൃതിപാഠങ്ങൾ Dr.K.S. Ravikumar. Vailoppilli കവിതയിലെ മാനവിക ബോധത്തിന് സംഭവിച്ച പരിണാമമാണ് ലേഖനം ചർച്ച ചെയ്യുന്നത്. ലോകം തന്നെ ആകെ മാറിപ്പോയൊരു കാലമായിരുന്നു 20-ാം നൂറ്റാണ്ട്. പുതിയ കാഴ്ചപ്പാടുകളും ജീവിത സമീപനവും രൂപപ്പെടുകയും അനുഭവത്തെയും വിചാരത്തെയും ലോകബോധത്തെയും അത് ആകെ ഇളക്കിമറിക്കുകയും ചെയ്തു. ഇത് സാമൂഹികവും വൈയക്തികവുമായ തലങ്ങളിലുണ്ടാക്കിയ ചലനങ്ങളോടൊപ്പം പ്രതികരിച്ച കവിയായിരുന്നു vailoppilli ശ്രീധരമേനോൻ. അതുകൊണ്ടാണ് 20-ാം നൂറ്റാണ്ടിന്റെ ഹൃദയതാളം സൂക്ഷ്മമായി അവതരിപ്പിച്ച കവിയാണ് vailoppilli എന്ന് പറയുന്നത്. vailoppilli കവിതകളുടെ അടിസ്ഥാനധാരയായി വർത്തിക്കുന്നത് എന്താണ്? മാനവികതയാണ് vailoppilli കവിതകളുടെ അടിസ്ഥാനധാര. ഈ മാനവികതയാണ് 20-ാം നൂറ്റാണ്ടിന്റെ മധ്യദശകങ്ങളിൽ പുരോഗമനപരമായ ആശയങ്ങളിലൂടെ കേരളീയ സമൂഹത്തിന് വെളിച്ചമായി മാറിയത്. മനുഷ്യന്റെ കർമ്മശേഷിയുടെയും ലോകത്തെ പുതുക്കിപ്പണിയാനുള്ള ആഗ്രഹത്തിന്റെയും മഹത്വാകാംക്ഷയുടെയും ഒക്കെ ഇഴകൾ കൊണ്ടാണ് മാനവികത മനുഷ്യരിൽ വേരൂന്നിയിരിക്കുന്നത്. മാനവികതയുടെ വ്യത്യസ്ത സാധ്യതകൾ അദ്ദേഹത്തിന്റെ കവിതകളിൽ കാണാം. അങ്ങനെ vailoppilliയുടെ കവിത ജീവിത മഹത്വത്തിന്റെയും മാനവികതാബോധത്തിന്റെയും കൊടിപ്പടം ഉയർത്തുകയായിരുന്നു. പ്രകൃതിയെ തന്റെ സൗകര്യത്തിനു വേണ്ടി നിർമ്മിതികളിലൂടെ മാറ്റിത്തീർത്താണ് മനുഷ്യൻ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത്. പ്രകൃതിയെ കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള മുന്നേറൽ മനുഷ്യന്റെ സാഹസികതാബോധത്തെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തു. എത്ര വലിയ പർവ്വതത്തെയും കീഴടക്കാൻ കഴിയുന്നതും എത്ര ആഴമേറിയ സമുദ്രത്തെ മുറിച്ചുകടക്കാൻ ശേഷിയുള്ളതും ഏത് മഹാവനത്തിന്റെയും ഉള്ളിലേക്ക് കടന്നുകയറാൻ പ്രാപ്തിയുള്ളവനുമായ മനുഷ്യന്റെ മാനസിക ശക്തിയുടെ അടയാളങ്ങളാണ് vailoppilliയുടെ കവിതകൾ. മനുഷ്യന്റെ പുരോഗതിയുടെ ഭാഗമായ തീവണ്ടിക്ക് കുതിച്ചു പായാൻ വേണ്ടി മലയിൽ തുരങ്കപ്പാത നിർമ്മിക്കുമ്പോഴുള്ള കഠിനമായ പ്രതിസന്ധികളെ നമ്മൾ തരണം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് അച്ഛനോട് മകൻ പറയുന്നത് മർത്യവീര്യം ഈ അദ്രിയെ വെല്ലും കവിയുടെ പ്രഖ്യാപനം തന്നെയാണ്. യൂറോ കേന്ദ്രീകൃത മാനവികത. നവോത്ഥാനകാലത്ത് ഗ്രീക്ക് കൃതികളുടെയും മറ്റും പഠനത്തിന്റെ ഫലമായി യൂറോപ്പിൽ ഉയർന്നു വന്ന ആശയമാണ് മാനവികത. മനുഷ്യരെവിടെയും ഒരുപോലെയാണ്, തുല്യരാണ്. അവൻ നിർമ്മിക്കുന്ന എല്ലാറ്റിന്റെയും അളവുകോൽ മനുഷ്യനാണ് അഥവാ മാനവികതയാണ് എന്ന ആശയമാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. യൂറോപ്പിൽ രൂപം കൊണ്ടതിനാലാണ് യൂറോ കേന്ദ്രീകൃത മാനവികത എന്ന് പറയുന്നത്. ഇത്തരം ആഖ്യാന രൂപങ്ങൾ vailoppilliയുടെ ആദ്യകാല രചനകളിൽ കാണാം. മാനവികതാ സങ്കല്പങ്ങളെ കേരളീയ സാഹചര്യങ്ങളിൽ നിർദ്ധാരണം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യന് ഭൂമിയുടെയും പ്രകൃതിയുടെയും മേൽ ചില സവിശേഷ അധികാരങ്ങളുണ്ടെന്ന് കവി വിശ്വസിക്കുന്നു. മനുഷ്യൻ ഭൂമിയെയും ഇതര ജീവജാലങ്ങളെയുമെല്ലാം തൻ്റെ ഭൗതിക സൗകര്യത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന ഒരു അതിമാനുഷനാണ്. കാട് നാടാക്കി മാറ്റുന്നവർ, പുഴയെ അണകെട്ടി മെരുക്കുന്നവർ, കുന്നും കുഴിയും നിരത്തി സമതലമാക്കുന്നവർ, ജലാശയങ്ങളെ വരൾപ്പറമ്പാക്കാൻ കഴിവുള്ളവർ, അങ്ങനെ പ്രകൃതിക്ക് മേൽ നിർമ്മിതികൾ കൊണ്ട് കോട്ട കെട്ടുന്നവർ, ഇങ്ങനെ മനുഷ്യന്റെ അജയ്യതയിൽ വിശ്വസിച്ച കവിയാണ് vailoppilli. കാടിനെ നാടാക്കുകയും ക്രമേണ നാടിനെ നഗരമാക്കുകയും ചെയ്യുന്ന വികസന വീക്ഷണവും vailoppilli കവിതകളിൽ കാണാം. അത് കാളവണ്ടി യുഗത്തിൽ നിന്നും സ്പുട്നിക് യുഗത്തിലേക്കുള്ള കുതിപ്പാണ്. ആദ്യകാലങ്ങളിൽ ഗതാഗത സൗകര്യത്തിനായി മനുഷ്യൻ മൃഗങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. തുടർന്നിങ്ങോട്ടുള്ള മനുഷ്യന്റെ അക്ഷീണ പരിശ്രമ ഫലമായി ബഹിരാകാശത്തിലും എത്തിച്ചേരാനും കീഴടക്കാനും അവന് കഴിഞ്ഞു. ഭൂമിയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് സ്പുട്നിക്. കാളവണ്ടി യുഗത്തിൽ നിന്നും സ്പുട്നിക് യുഗത്തിലേക്കുള്ള വളർച്ച എന്ന പ്രയോഗത്തിലൂടെ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലുള്ള മനുഷ്യന്റെ കുതിപ്പിനെ സൂചിപ്പിക്കുന്നു. വികസനത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും അടിസ്ഥാന തലത്തിലുള്ള നഷ്ടവും അപജയവും അറിയാതെ പോകുന്നുമുണ്ട് മനുഷ്യൻ. നഗരവൽക്കരണത്തിന്റെ ഈ പ്രക്രിയ പ്രകൃതിയുടെ സ്വാഭാവികതയെ മുടിക്കുന്നു. നഗരങ്ങൾ ഗ്രാമങ്ങളെ വിഴുങ്ങുകയും എച്ചിൽ പറമ്പുകളാക്കി മാറ്റുകയും ചെയ്യുന്നു. കൊച്ചി നഗരം ഇടപ്പള്ളി എന്ന സമീപ ഗ്രാമത്തെ വിഴുങ്ങുന്നതിന്റെ 6 പതിറ്റാണ്ട് മുമ്പുള്ള ചിത്രം വൈലോപ്പിള്ളിയുടെ എൻ്റെ ഗ്രാമം എന്ന കവിതയിൽ കാണാം. എഴുത്തുകാരി സാറാ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലും നഗരവൽക്കരണത്തിന്റെ ഭീകരത കാണാൻ കഴിയും. എൻ്റെ ഗ്രാമം. പ്രകൃതിരമണീയമായ തൻ്റെ ഗ്രാമത്തിന്റെ ഐശ്വര്യത്തെക്കുറിച്ചാണ് കവി പാടുന്നത്. വിശാലമായ നെൽവയലുകളുടെ അതിരിൽ സമൃദ്ധമായി കാണാവുന്ന തെങ്ങുകൾ കേരളത്തിന്റെ പ്രത്യേകതയാണ്. ഗ്രാമത്തിന് ഐശ്വര്യം പകരാൻ ഇവ പരസ്പരം മത്സരിക്കുന്നതായി കവി സൂചിപ്പിക്കുന്നു. വയലുകളും തെങ്ങുകളും ഉൾപ്പെട്ട കാർഷിക പാരമ്പര്യത്തിന്റെ സമൃദ്ധിയിൽ കഴിഞ്ഞിരുന്ന ജനതയുടെ സൂചനയും ഇവിടെയുണ്ട്. കുളത്തിലെ ചെന്താമരയും കളത്തിലെ മാടപ്രാവും ഗ്രാമീണ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടിയിരുന്നു. ഇത്തരം ഗ്രാമങ്ങളാണ് കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കിയത്. എങ്കിലും വികസനത്തിന്റെ പേരിൽ പ്രകൃതിയുടെയും അവിടുത്തെ ജനങ്ങളുടെയും മേൽ നടത്തുന്ന കടന്നുകയറ്റത്തെ കവി തിരിച്ചറിയുകയും തൻ്റെ തൂലികയിലൂടെ കവിതയിലൂടെ അത് വെളിച്ചത്ത് കൊണ്ടുവരാനും കവി ശ്രമിക്കുന്നുണ്ട്. അസത്യത്തിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ തൻ്റെ കൂർത്ത നാരായത്തിന്, തൂലികയ്ക്ക് കഴിയുമെന്ന് കവി പറയുന്നത് ഈ അർത്ഥത്തിലാണ്. നഗരവൽക്കരണത്തിന്റെ അനിവാര്യമായ ഫലമാണ് മലിനീകരണം. മനുഷ്യന് സമൃദ്ധവും മെച്ചപ്പെട്ടതുമായ ഭൗതിക ജീവിതമുണ്ടാകണമെന്നാഗ്രഹിച്ച് മാറ്റങ്ങളെ സ്വാഗതം ചെയ്യുന്ന കവി അതിന്റെ മറുവശത്ത് രൂപപ്പെടുന്ന ജീർണതകളെയും മാലിന്യങ്ങളെയും വേദനകളെയും പതർച്ചകളെയുമൊക്കെ കാണുന്നുമുണ്ട്. എങ്കിലും മാനവികതാബോധം പകർന്ന മനുഷ്യശക്തിയിലുള്ള ശുഭാപ്തി വിശ്വാസമാണ് കവി മുറുകെ പിടിക്കുന്നത്.
എന്നാൽ വികസനത്തിൻ്റെയും അതുവഴി പ്രകൃതിധ്വംസനത്തിൻ്റെയുമായ മാറ്റത്തെ പൂർണ്ണമായും vailoppilli പിന്തുണയ്ക്കുന്നില്ല. എല്ലാം മനുഷ്യനു വേണ്ടി എന്ന കാഴ്ചപ്പാടിൽ നിന്ന് പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യൻ്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന ശക്തമായ തിരിച്ചറിവ് അദ്ദേഹത്തിൻ്റെ പിൽക്കാല രചനകളിൽ കാണാൻ കഴിയും. മാനവികതാബോധത്തെ മുറുകെ പിടിക്കുമ്പോഴും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ലയാത്മകവും സന്തുലിതവുമായ ആവശ്യകതയിലേക്കാണ് 80കളിൽ vailoppilli കവിത ജാഗരൂകമാകുന്നത്. അവയിൽ എന്നും ആന്തരികധാരയായി വർത്തിച്ചിരുന്ന രാഷ്ട്രീയ ബോധത്തിൻ്റെ സൂക്ഷ്മമായ വികാസവും ഇക്കാലത്തെ കവിതകളിൽ കാണാം. സാഹിത്യത്തിൽ ആധുനികതാ പ്രസ്ഥാനത്തിൻ്റെ കാലത്താണ് മലയാള സാഹിത്യത്തിൽ പാരിസ്ഥിതിക വിവേകവും വളർന്നത്. അത് മനുഷ്യനെ പ്രകൃതിയെ കീഴ്പ്പെടുത്തുന്നവൻ എന്ന നിലയിൽ നിന്നും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവൻ എന്ന വ്യാഖ്യാനത്തിലേക്ക് മാറ്റി. മനുഷ്യൻ്റെ ആർത്തി സംസ്കാരം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഭൂമിയെ മാറ്റുമെന്ന ഉത്കണ്ഠകൾ സജീവമായി. vailoppilli യുടെ മൃതസഞ്ജീവനി എന്ന കാവ്യനാടകം ഈ സമീപനത്തെ പ്രത്യക്ഷമായി അവതരിപ്പിക്കുന്ന കൃതിയാണ്. മൃതസഞ്ജീവനി എന്ന കാവ്യനാടകത്തിലെ കഥാപാത്രം കിനാവിൽ കേൾക്കുന്ന പുഴയുടെ തോറ്റത്തിൽ പുഴയുടെ വികാരവിചാരങ്ങളിലൂടെ കേൾക്കുന്നത് പ്രകൃതിയുടെ വേദനകൾ തന്നെയാണ്. കവികൾ വാഴ്ത്തിപ്പാടിയിരുന്നതുപോലെ ഒരു കാലത്ത് തേൻ മധുരം നിറഞ്ഞ് മനോഹരമായ പുഴയായിരുന്നു. അന്ന് പുഴ ജീവജാലങ്ങൾക്കെല്ലാം മധുരിക്കുന്നതും മനോഹരവുമായ ഒരു അനുഭവമായിരുന്നു. പിന്നീട് പുരോഗതിയുടെ ഭാഗമായി വലിയ വലിയ വ്യവസായശാലകൾ സമീപത്ത് വന്നതോടെ പുഴയുടെ ദുരിതവും തുടങ്ങി. തെളിനീർ പ്രവാഹത്തിനു പകരം കമ്പനികളിലെ മാലിന്യവും പേറി ഒഴുകാൻ വിധിക്കപ്പെട്ടു പുഴ. ഇതോടെ കുടിക്കാനും കുളിക്കാനുമായി പുഴവെള്ളത്തെ ആശ്രയിച്ചിരുന്നവർക്ക് മുന്നിൽ പുഴ കൊടും വിഷപ്രവാഹമായി പൂതനയായി മാറി. ഇതോടെ പുഴയിൽ നീന്തിത്തുടിച്ചു വളർന്ന മീനുകൾ ചത്തുപൊങ്ങി. പുഴയോരങ്ങളെ മനോഹരമാക്കിയിരുന്ന കൊക്കുകൾ പുഴയെ ഉപേക്ഷിച്ച് എങ്ങോട്ടോ പറന്നുപോയി. തവളകളും ഞണ്ടുമെല്ലാം മൃതിയടഞ്ഞു. തൻ്റെ കാളകൂട പ്രവാഹത്തിൽ തനിക്ക് പ്രിയപ്പെട്ടവരെയെല്ലാം നഷ്ടപ്പെടുന്നത് കൺമുന്നിൽ കാണേണ്ടി വന്ന പുഴയ്ക്ക് ഉള്ളുരുകി നിൽക്കാനേ കഴിയുന്നുള്ളൂ. ഫാക്ടറികളിൽ നിന്ന് പുഴയിലേക്കൊഴുകുന്ന മാലിന്യങ്ങൾ ഒരു പുഴയെ മരണത്തിലേക്ക് നയിക്കുന്നു. പുഴയെ ആശ്രയിക്കുന്ന മനുഷ്യൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ജീവജാലങ്ങൾക്ക് ഇത് വിനാശകരമായി മാറുന്നു. കാളിന്ദി നദിയെ കാളകൂടമെന്ന വിഷം പേറുന്ന കാളിയൻ എന്ന സർപ്പത്തിൽ നിന്നും രക്ഷിച്ചത് ഉണ്ണിക്കണ്ണനാണ്. കാളിയൻ്റെ ശിരസിൽ നൃത്തം ചവിട്ടിയാണ് കൃഷ്ണൻ ആ മഹാവിപത്ത് ഒഴിവാക്കിയത്. അതുപോലെ ഏതെങ്കിലും കൊച്ചു കാലുകൾ ഈ കാളകൂടത്തിൽ നിന്നും തന്നെ രക്ഷിക്കാനായി വരില്ലേ എന്ന് പുഴ പുതുതലമുറയോട് നെഞ്ചുപൊട്ടി ചോദിക്കുകയാണ്. ഇങ്ങനെ ജീവന്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാക്കുന്ന രീതിയിൽ വികസിക്കുന്ന വ്യവസായവൽക്കരണത്തെയാണ് ഇവിടെ വിമർശന വിധേയമാക്കുന്നത്.
വൻകിട അണക്കെട്ടുകൾ നിർമ്മിക്കുമ്പോൾ കാട്ടിലെ പരമ്പരാഗത താമസക്കാരെ കുടിയിറക്കുന്നു. വേരുകളറ്റ അവർ ചിന്നിച്ചിതറി നശിച്ചു പോകുന്നു. ഇതിനിടയിൽ കൊള്ള ലാഭത്തിനായി വനം വെട്ടി തടി കടത്തുന്നവരുടെ അത്യാർത്തിയുടെ ചിത്രവും കാണാം. ഇവർക്ക് ഒത്താശ ചെയ്യുന്ന നീതിപാലകരെയും കവി കാണുന്നുണ്ട്. ഇതെല്ലാം കൂടി കീഴാള ജനതയെയും പെൺമയെയും പ്രകൃതിയെയുമെല്ലാം ക്രൂരമായി ചൂഷണം ചെയ്യുന്നതിൻ്റെ പേടിപ്പെടുത്തുന്ന ചിത്രമാണ് മൃതസഞ്ജീവനിയിൽ തെളിയുന്നത്. ഈ അവസ്ഥയിലേക്ക് സമൂഹം പരിണമിച്ചതിൻ്റെ ഉത്കണ്ഠകൾ ഉയരുമ്പോഴും അവിടെ മനുഷ്യൻ vailoppilli കവിതയുടെ കേന്ദ്രസ്ഥാനത്തുണ്ട്. ഈ നിലയിൽ ജീവന്റെ അതിജീവനം പോലും സന്ദിഗ്ധമായിരിക്കെ മനുഷ്യന്റെ സ്ഥിതി എന്താണെന്ന ഉത്കണ്ഠയാണ് വൈലോപ്പിള്ളിയെ നയിക്കുന്നത്. കവിയുടെ കാവ്യജീവിതത്തിൻ്റെ തുടക്കത്തിൽ ഉയർത്തിപ്പിടിച്ച മാനവികതാബോധം പിന്നീട് കുറേ കൂടി സൂക്ഷ്മവും യാഥാർത്ഥ്യനിഷ്ഠവുമായി ഇവിടെ മാറുകയാണ്. നിസ്വവർഗത്തെയും പ്രകൃതിയെയും പെൺമയെയും ചൂഷണം ചെയ്യുന്ന വ്യവസ്ഥിതിയെ വിമർശിക്കുന്നിടത്തോളം ഉയർന്ന മാനസിക ബോധത്തിലേക്ക് vailoppilli കവിത വളരുന്നത് കാണാം.